നമസ്കാരം സുഹൃത്തുക്കളെ, ഈ മാസം മുതൽ നമ്മുടെ KSEBയുടെ കറണ്ട് ബില്ല് കൂടുകയാണ്. ഈ മാസം എന്ന് പറയുന്നത് ഫെബ്രുവരി മാസമാണ്. ഇപ്പോൾ ഈ ഫെബ്രുവരി മാസം മുതൽ കറണ്ട് ബില്ല് കൂടുന്നതിനെ പറ്റിയിട്ട് KSEBയുടെ ഔദ്യോഗികമായിട്ടുള്ള എന്തെങ്കിലും അറിയിപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. എന്നാൽ സ്വാഭാവികമായിട്ട് കറണ്ട് ബില്ല് കൂടുകയും ചെയ്യും. ഇത് എന്താണെന്നല്ലേ, ഇത് എല്ലാവരും ഒരു സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരും എന്നോട് വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ വരുന്ന കറണ്ട് ബില്ലുകൾ കൂടി കൂടി വരുന്നു, അടുത്ത മാസത്തത് ഇതിലും കൂടുമെന്ന് എനിക്ക് അവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം എന്തുകൊണ്ട് കറണ്ട് ബില്ല് കൂടുന്നതെന്ന് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. അപ്പോൾ KSEB ഉദ്യോഗസ്ഥർ പറയുന്നത്, അല്ലെങ്കിൽ മീറ്റർ റീഡിങ്ങിനൊക്കെ വരുന്നവർ പറയുന്നത്, നിങ്ങൾ വയറിംഗ് ഒന്ന് നോക്കിക്കൂ, വയറിംഗ് ഒന്ന് നോക്കിക്കൂ, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു പോകുന്നൊരു പ്രവണത കാണുന്നുണ്ട്. എനിക്ക് ഒരുപാട് കോളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ പ്രത്യേക ഒരു കാര്യം പറയാം. ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ മാസങ്ങളിലൊക്കെ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. നമ്മുടെ കിണറുകളിലൊക്കെ ജലനിരപ്പ് താഴുന്നൊരു അവസ്ഥയാണ്. ബോർവെല്ലാണെങ്കിലും പിന്നെ വീട്ടിനകത്ത് താപനില വളരെ കൂടുതലായിരിക്കും രാത്രികാലങ്ങളിലൊക്കെ പ്രത്യേകിച്ചും. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഉപയോഗം സ്വാഭാവികമായിട്ട് കൂടും എല്ലാ അർത്ഥത്തിലും. നമുക്ക് ടാങ്കിൽ വെള്ളമടിക്കാൻ ഒരു 10 or 15 minute ആവശ്യമുണ്ടായിരുന്ന സമയങ്ങളിൽ ഇനി മുതൽ അത് കൂടുതൽ സമയമെടുക്കും. കാരണം കിണറിലെ ജലനിരപ്പ് താഴുകയാണ്. ഇപ്പോൾ ഓപ്പൺ വെല്ലാണെങ്കിലും ബോർവെല്ലാണെങ്കിലൊക്കെ ജലനിരപ്പ് താഴും, അതിനനുസരിച്ച് സമയം കൂടുതലെടുക്കും. AC ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ സമയം അത് ഉപയോഗിക്കേണ്ടി വരും. ആ ഒരു ടെമ്പറേച്ചർ വളരെ കുറച്ചിടേണ്ട ഒരവസ്ഥ വരും. ഫാനുകൾ ഫുൾ സ്പീഡിൽ ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ തന്നെ ഫ്രിഡ്ജ്, അതിൻ്റെ ഉപയോഗം വളരെ കൂടുതലായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ അളവ് കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇത് പലപ്പോഴും KSEB ഉദ്യോഗസ്ഥർ ആ വീട്ടുകാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ കറണ്ട് ബില്ലിനെ ബാധിക്കും എന്നുള്ളത് കാര്യം മീറ്റർ റീഡിങ്ങിന് വരുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലൈൻമാന്മാരോ മറ്റോ ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഏറെക്കുറെ അവർക്ക് അവിടെ തന്നെ പരിഹരിച്ചു പോകാവുന്ന കേസേ ഉള്ളൂ. പലപ്പോഴും ഇത് വയറിങ് പരിശോധിക്കുന്ന കേസിലേക്ക് പോകാറുണ്ട്. എനിക്ക് തന്നെ ഒരുപാട് കോളാണ് ഓരോ ദിവസവും വരുന്നത്. അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കുക വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ശ്രദ്ധിക്കാമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഉപയോഗത്തിൽ കുറയ്ക്കുക എന്നല്ലാതെ വേറെ ഒരു വഴിയില്ല ഇതിന്. നമുക്കറിയാലോ, ടെലിസ്കോപ്പിക് കറണ്ട് ബില്ലിംഗ് ഒക്കെയാണ്. 50 യൂണിറ്റ് വരെ ഇത്ര രൂപ, 50 തൊട്ട് 100 യൂണിറ്റ് വരെ വരുമ്പോൾ, അതായത് 3 രൂപ 65 പൈസ വെച്ചങ്ങോട്ട് തുടങ്ങുന്നതാണ്. അത് കഴിഞ്ഞ് 4 സംതിങ് ആവുന്നു. ഇങ്ങനെ കൂടിക്കൂടി പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മുടെ ഉപയോഗം ഒരു മാസം 250 യൂണിറ്റിന് മുകളിൽ വരുമ്പോൾ, അതായത് നമ്മൾ ഒരു കറണ്ട് ബില്ലിൽ 2 മാസത്തെയാണല്ലോ ബില്ല് വരുന്നത്, അതിൽ 500 യൂണിറ്റിന് മുകളിലാണെങ്കിൽ നമുക്ക് ഏറ്റവും ഉയർന്ന കറണ്ട് ചാർജാണ് നമ്മളവിടെ അടയ്ക്കേണ്ടി വരുന്നത്. അതും ഈ 500 യൂണിറ്റിന് മുകളിലോട്ട് വരുന്ന എത്ര വരുന്നുണ്ടോ അതിനെല്ലാം ഒറ്റ ഒരു റേറ്റ് തന്നെയാണ് വരുന്നത്. കൃത്യമായിട്ടുള്ളൊരു റേറ്റ് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, അതുകൊണ്ടാണ്.
ഞാനീ പറഞ്ഞ 8 രൂപയ്ക്ക് മുകളിലാണ്. 8 രൂപ 8 രൂപ 50 പൈസയ്ക്ക് മുകളിലൊക്കെയാണ് ആ ഒരു റേറ്റ് വരുന്നത്. അതായത് 1 മുതൽ 500 യൂണിറ്റിന് മുകളിലോട്ട് എത്ര വരുന്നുണ്ടോ അത്രയും യൂണിറ്റിനും ഒരേ ചാർജ് എടുക്കും. പിന്നെ അതിൻ്റെ 10% ഡ്യൂട്ടി വരും. അങ്ങനെയുള്ള സർചാർജും എല്ലാം കൂടെയൊക്കെ വരുമ്പോൾ വലിയൊരു എമൗണ്ട് നമുക്ക് അടയ്ക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റും ചിലപ്പോൾ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കറണ്ട് ബില്ല് കൂടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സംഭവിക്കുന്നത്, നമ്മൾ വീട്ടുകാരൊക്കെ ചിന്തിക്കുന്ന ഒരേ കാര്യം, നമ്മൾ കഴിഞ്ഞ മാസം എത്ര രൂപ അടച്ചു എന്നാണ് ചിന്തിക്കുന്നത്, എത്ര യൂണിറ്റ് ഉപയോഗിച്ചു എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുന്നില്ല. അപ്പോൾ എത്ര രൂപ അടച്ചു എന്ന് നോക്കുമ്പോൾ കഴിഞ്ഞ മാസം എനിക്ക് 2000 ആയിരുന്നു, ഈ മാസം എനിക്ക് 4500 വന്നിരിക്കുന്നു എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, കഴിഞ്ഞ മാസത്തെ എത്ര യൂണിറ്റാണ് നിങ്ങൾ ഉപയോഗിച്ചത്? അതറിയില്ല. ഈ മാസം ഇപ്പോൾ എത്ര യൂണിറ്റ് ആയിട്ടുണ്ട് അതും അറിയില്ല. അപ്പോൾ ഈ രണ്ട് ബില്ലിൻ്റെയും കൂടെ വ്യത്യാസമാണ് ഒരു 2500 ഞങ്ങൾ കൂടുതൽ വന്നിട്ടുണ്ട് എന്ന് ഒരു അഭിപ്രായം അവർ പറയുമ്പോൾ അത് ഉപയോഗത്തിലൂടെ വന്നതാണ് എന്ന് മനസ്സിലാക്കാൻ അവർക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമ്മൾ ഉപയോഗിക്കപ്പെടേണ്ട അല്ലെങ്കിൽ ഉപയോഗിക്കാൻ നിർബന്ധിതരാകുന്നു എന്നുള്ള കാര്യവും ആ വീട്ടുകാരറിയുന്നില്ല. ഇത് കുറേയൊക്കെ KSEB ആൾക്കാർ ഇവരെ വീട്ടുകാരെ എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്. അതായത് പരാതികളുമായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആദ്യം കറണ്ട് ബില്ല് കൊടുക്കുമ്പോൾ KSEBയിലാണ് പരാതി കൊടുക്കുന്നത്. അപ്പോൾ പാരൽ മീറ്ററൊക്കെ വെക്കുന്നതിന് മുമ്പ് ഇത് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണല്ലോ. KSEB ഉദ്യോഗസ്ഥർക്കും അവർക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അവരതിനെ ഉടനെ തന്നെ പാരൽ മീറ്റർ വെപ്പിക്കുന്നു. പിന്നെ അത് തന്നെ ഒരു ചടങ്ങായിട്ട് തന്നെയാണ്. ഒരു വേനൽക്കാലം ആകുമ്പോൾ സ്ഥിരമുള്ളൊരു ചടങ്ങാണിത്, പാരൽ മീറ്റർ വെപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് പറയും മീറ്ററിന് കുഴപ്പമൊന്നുമില്ല, നിങ്ങളൊരു ഇലക്ട്രീഷ്യനെ വിളിച്ച് ചെക്ക് ചെയ്യിക്കാൻ പറയും. അങ്ങനെ പിന്നെ വീട്ടുകാർ ഇലക്ട്രീഷ്യനെ വിളിച്ചാൽ വയറിംഗ് എല്ലാം ചെക്ക് ചെയ്യിച്ചാൽ അങ്ങനെയും കുറച്ച് പൈസ പോവും. അത് കഴിഞ്ഞിട്ട് അവർക്ക് കറണ്ട് ബില്ലിനകത്ത് വ്യത്യാസം വരുന്നില്ല എന്ന് കാണുമ്പോൾ പിന്നെ അടുത്ത വേറൊരാളെ വിളിക്കുന്നു. ഇങ്ങനെ ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ നടന്നു പൊയ്ക്കൊണ്ടേയിരിക്കും. എല്ലാ വർഷവും നടക്കുന്ന ഒരു ചടങ്ങാണിത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പരമാവധി നമ്മുടെ ഉപയോഗത്തിൽ കുറയ്ക്കുക. പിന്നെ ഈ ഒരു വേനൽക്കാലമൊക്കെ ആകുമ്പോൾ പരമാവധി നമ്മുടെ ഈ ഒരു വോൾട്ടേജ് ഡ്രോപ്പ് സംഭവിക്കും. വോൾട്ടേജ് ഡ്രോപ്പ് എന്ന് പറയുമ്പോൾ വോൾട്ടേജ് കുറവ് സംഭവിക്കും. ആ വോൾട്ടേജ് കുറവ് സംഭവിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ആവശ്യങ്ങളും കൂടുതൽ സമയം എടുക്കേണ്ടി വരും. നമുക്ക് മിക്സി തന്നെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് 1-2 മിനിറ്റ് കൊണ്ട് അരഞ്ഞു കിട്ടേണ്ട സാധനം ഒരു 3-4 മിനിറ്റൊക്കെ എടുക്കും. വെള്ളം പമ്പ് ചെയ്യാനാണെങ്കിൽ കൂടുതൽ സമയം എടുക്കും. എല്ലാം ഇപ്പോൾ AC ഉപയോഗിക്കുമ്പോൾ റൂം തണുത്ത് കിട്ടാനാണെങ്കിൽ കൂടുതൽ സമയം എടുക്കും. ഇങ്ങനെ വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കറണ്ട് ബില്ല് കൂടുതൽ വന്നുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ചും ഈ നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ സിംഗിൾ ഫേസ് ലൈനായിരിക്കും അവിടെയൊക്കെ വന്നിട്ടുള്ളത്. ആ സിംഗിൾ ഫേസ് ലൈനിൽ വോൾട്ടേജ് ഡ്രോപ്പ് വളരെ കൂടുതലായിരിക്കും, അതായത് ലോഡ് ബാലൻസ്ഡ് അല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കറണ്ട് ബില്ല് കുറയ്ക്കാൻ ഇതേ ഉള്ളൂ മാർഗം. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് നമ്മുടെ ഉപയോഗത്തിൽ അത് കുറച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഫാനാണെങ്കിലും അല്പം സ്പീഡ് കുറച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ ഫാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് മെയിൻ്റനൻസ് ചെയ്യുക. അതിൻ്റെ കപ്പാസിറ്ററൊക്കെ നല്ലതാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കപ്പാസിറ്ററൊക്കെ മാറി കൊടുക്കുക. ഇതിങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് ഒരു പരിധി വരെ പിടിച്ചു നിർത്താൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതൊരു നല്ലൊരു ഇൻഫർമേഷൻ ആണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.